ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം.
വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ദൈവവചന ധ്യാനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 17-ാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടായിരിക്കുന്നത്. അതിൻ്റെ 1 മുതൽ 6 വരെയുള്ളതായ വാക്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 7-ാമത്തെ വാക്യത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 7-ാം വാക്യം. ഇസ്രായേൽ മക്കളുടെ കലഹനിമിത്തവും യഹോവ ഞങ്ങളുടെ ഇടയിലുണ്ടോ ഇല്ലയോ എന്ന് അവർ യഹോവയെ പരീക്ഷിക്കുന്ന നിമിത്തവും അവർ ആ സ്ഥലത്തിന് മസ പരീക്ഷയെന്നും മെരീബ കലഹം എന്നും പേരിട്ടു. അവർക്ക് കുടിപ്പാൻ വെള്ളമില്ല. അവർ ദൈവത്തെ സംശയിക്കുകയാണ്. നമുക്കറിയാം, വലിയവനായ ദൈവം പറഞ്ഞതനുസരിച്ച് മോശ അവർക്ക് പാറയിൽ നിന്ന് വെള്ളം വരുത്തി കൊടുക്കുന്ന സംഭവമാണ് ഇവിടെ നാം കാണുന്നത്. ദൈവം വലിയൊരത്ഭുതമാണ് അവരുടെ ജീവിതത്തിൽ ചെയ്തത്, അവർക്ക് വേണ്ടുന്നതായ ആവശ്യങ്ങൾ കൊടുക്കുവാൻ വേണ്ടി. മാത്രമല്ല, ഈ അത്ഭുതം മുഖാന്തരമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കാത്തവരും ദൈവത്തിന് വിപരീതമായിട്ട് പിറുപിറുത്തവരുടെയും ദൈവത്തിൻ്റെ ആ കരുണ കാണിക്കുവാൻ തക്കവണ്ണം ദൈവം കൊടുത്ത അത്ഭുതമാണ് ഇവിടെ നാം കാണുന്നത്. എപ്രകാരമാണ് ഇത് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കുക, അതും മണലാരുണ്യത്തിൽ. എന്നാൽ വലിയവനായ ദൈവം ആ പാറയ്ക്ക് ഉള്ളിൽ നിന്ന് മാനുഷികമായ അസാധ്യമായ കാര്യങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് 15 ലക്ഷം ജനങ്ങൾക്ക് കുടിപ്പാനുള്ളതായ വെള്ളം പുറപ്പെടുവിച്ചു. എത്ര ലിറ്റർ വെള്ളം വേണം? മനുഷ്യർ മാത്രമാണോ? എല്ലാ കുടുംബങ്ങളിലും മൃഗസമ്പത്തുകളുണ്ട്. അതിനൊക്കെ കുടിക്കേണ്ടതായി എത്ര ലിറ്റർ വെള്ളമുണ്ടെങ്കിൽ ഒരു ദിവസം കൊടുക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവം അതുല്യമായ രീതിയിലുള്ളതായ നിസ്തുല്യമായ രീതിയിൽ വലിയവനായ ദൈവം വലിയ അത്ഭുതമാണ് ഇവരുടെ ജീവിതത്തിൽ ചെയ്തത്. പറയുന്നത് മോശ ആ സ്ഥലത്തിന് മസ, മെരീബ, പരീക്ഷ, കലഹം, ആ ഒരു പേരാണ് അവർ ഇടുന്നത്. വീണ്ടും വീണ്ടും ദൈവം ഈ കാര്യം മോശ മറ്റ് പ്രത്യേകിച്ച് ആവർത്തന പുസ്തകത്തിൽ 6-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ, 9-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ, 33-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഈ മസയെ പറ്റിയും ഈ മെരീബയെ പറ്റിയും വീണ്ടും വീണ്ടും അവരുടെ ഹൃദയത്തിൽ കൊടുക്കുകയാണ്. നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ നിങ്ങളുടെ ദൈവത്തെ പരീക്ഷിച്ചു, ദൈവത്തോട് കലഹിച്ചു, നിങ്ങളത് ചെയ്യരുത് ചെയ്യരുത് എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ് ചെയ്യുന്നത്. വീണ്ടും നാം കാണുന്നത് അവർ ചോദിക്കുകയാണ്, ഇസ്രായേൽ മക്കളുടെ കലഹം നിമിത്തവും യഹോവ ഞങ്ങളുടെ ഇടയിലുണ്ടോ ഇല്ലയോ എന്ന് അവർ യഹോവയെ പരീക്ഷിച്ചു. ദൈവം അവരുടെ ഇടയിൽ ഉണ്ടോ ഇല്ലയോ? 17-ാം അധ്യായം 6-ാം വാക്യത്തിൽ അതിന് തൊട്ട് മുമ്പിൽ പറയുകയാണ്, ഞാൻ ഹോരേബിൽ നിൻ്റെ മുമ്പാകെ പാറമേൽ നിൽക്കും, നീ പാറയെ അടിക്കണം, ഉടനെ ജനത്തിന് കുടിപ്പാൻ വെള്ളം അതിൽ നിന്ന് പുറപ്പെടും എന്ന് കൽപ്പിച്ചു. ഇസ്രായേൽ മൂപ്പന്മാരെ കാണുക മോശ അങ്ങനെ ചെയ്തു. ദൈവം ഓൾറെഡി അവരോട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഇടയിലുണ്ട്, ആ ഹോരേബിലെ ആ പാറയിൽ നിങ്ങളുടെ അടുക്കലുണ്ട്, നിങ്ങളെ ഞാൻ മിസ്രയീമിൽ കാത്തു സൂക്ഷിച്ചു, ആ ബാധകളാൽ മുഖാന്തരം നിങ്ങളെ ഞാൻ വിടുവിച്ചു. മാത്രമല്ല ഇതുവരെയും ആ ചെങ്കടലൊക്കെ കടത്തി ഇതുവരെയും കൊണ്ടുവന്നു. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും അത് എൻ്റെ സാന്നിധ്യമാണ്. അതൊക്കെ ജനങ്ങൾക്കറിയാവുന്നതാണ്. എന്നാൽ പിന്നെയും അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ സംശയിക്കുകയാണ്, ദൈവം ഞങ്ങളുടെ മധ്യത്തിൽ ഉണ്ടോ? പ്രിയവിശ്വാസികളെ, എത്രയുമായ ദയനീയമായ ഒരു അനുഭവത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഈ ഇവരുടെ അവിശ്വാസം എന്ന് പറയുന്നത് ഇസ്രായേൽ മക്കൾ ദൈവത്തിന് വിരുദ്ധമായി ചെയ്ത വലിയൊരു പാപമാണ്. ഈ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുമ്പോൾ, ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ വന്നപ്പോൾ അവരുടെ ഇടയിലുള്ള ദൈവികമായ സ്നേഹവും സ്നേഹത്തിൻ്റെ ആ സാന്നിധ്യവും ദൈവത്തിൻ്റെ കരുതലും അവർ മറന്നുപോകുന്നു.
ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ, ഒരഭാവം വന്നപ്പോൾ അവർ വലിയ വലിയ സംശയത്തിലേക്ക് മാറിപ്പോകുകയാണ്. ദൈവം അവരുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ കണ്ട് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്ത ജനം, ഇത്ര വലിയ ഒരു അത്ഭുതം അവരുടെ ജീവിതത്തിൽ വീണ്ടും നടക്കുന്നു. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കുന്നു. എന്നാൽ ആ ജനങ്ങൾ സംശയിക്കുന്ന ഒരു അനുഭവം. പ്രിയവിശ്വാസികളെ, ഇത് നമ്മുടെയും ചിത്രമല്ലേ? നമുക്കും വലിയവനായ ദൈവം അനേക കാര്യങ്ങൾ അസാധ്യമായ രീതിയിൽ ദൈവം നമ്മെ നടത്തുന്നുണ്ട്. പക്ഷേ നാമും പലപ്പോഴും ചെറിയൊരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവം എൻ്റെ കൂടെ ഇല്ലയോ, ദൈവമേ നീ എവിടെ പോയി എന്നുള്ളതായ സംശയത്തിൻ്റെ വാക്കുകൾ നമ്മളും പറയാറില്ലേ? നാം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം അവിശ്വസ്തരാകരുത്, വിശ്വാസക്കേട് കാണിക്കരുത്. ദൈവത്തിൽ നാം പരിപൂർണമായിട്ട് ആശ്രയിക്കണം. നാം യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 37, 38 വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ ഉത്സവത്തിൻ്റെ പെരുന്നാളിൽ നിന്നുകൊണ്ട്, കൂടാര പെരുന്നാളിൻ്റെ അന്ത്യത്തിൽ നിന്നുകൊണ്ട് യേശുവും പറയുകയാണ്, ദാഹിക്കുന്നവർ എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ അവർക്ക് കുടിപ്പാൻ കൊടുക്കും. എന്നിൽ വിശ്വസിക്കുന്നവന്, എൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നവന് അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ജീവനുള്ള വെള്ളത്തിൻ്റെ ഉറവുകൾ പുറപ്പെടും. അത് പറഞ്ഞതിന് ശേഷം 39-ാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, ഈ വെള്ളം, ജീവനുള്ള വെള്ളമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വാസം ചെയ്യുകയാണ്. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചതിനേക്കാൾ അതിവലിയൊരു അത്ഭുതമല്ലേ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത്? പരിശുദ്ധാത്മാവ്, ദൈവം സ്വർഗത്തിലിരുന്നവൻ, ആ സ്വർഗത്തിലിരുന്ന പരിശുദ്ധാത്മാവിനെ, ദൈവമായിരുന്നവനെ ഈ ഭൂമിയിലേക്ക് അയച്ച് നമ്മുടെ ഉള്ളിലാക്കി നമ്മെ നടത്തുന്ന അത്ഭുതം നമുക്കൊരിക്കലും ചിന്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതം. പ്രിയവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ അത് ആദ്യദാനമാണ്. നാം രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുമ്പോൾ ആദ്യമായി വലിയവനായ ദൈവം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ തരികയാണ്. ആ പരിശുദ്ധാത്മാവ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് വരെയും കർത്താവിൻ്റെ സന്നിധിയിൽ എപ്പം വരെ സഭയെ ഏൽപ്പിക്കുന്നുവോ അന്ന് വരെയും ആ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെയുണ്ട്. പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടിരിക്കുകയാണ്.
ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ, ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കരുതൽ ആ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ ദൈവത്തെ നാം സംശയിക്കാതെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ, ദൈവത്തിന് മഹത്വം കയറ്റിക്കൊണ്ട്, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ, ഇസ്രായേൽ മക്കളെ പോലെ നമ്മുടെ ജീവിതത്തിൽ പരീക്ഷയുടെ കലഹത്തിൻ്റെ അനുഭവങ്ങൾ വരാതിരിപ്പാൻ തക്കവണ്ണം, മാസിയുടെയും മെരീബയുടെയും അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം നാം കാത്തു സൂക്ഷിക്കണം. ഒരിക്കലും ദൈവം നമുക്ക് ആ പേരിൽ വിളിക്കരുത്. നിങ്ങൾ പരീക്ഷയാണ്, നിങ്ങൾ കലഹം ചെയ്യുന്നവരാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ശാപം നമ്മളുടെ മേൽ വരാതിരിപ്പാൻ തക്കവണ്ണം ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിച്ച് ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും വാക്കുകൾ മുഖാന്തരം സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.